Hello friends, welcome back to Smart Study. അപ്പം അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം എക്സാമൊക്കെ കഴിഞ്ഞല്ലേ? എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ എക്സാമൊക്കെ? അടുത്തത് നിങ്ങൾക്ക് നാളത്തെ എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണല്ലേ? അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിൻ്റെ, അതായത് ക്രിസ്മസ് എക്സാം 2025-26 അല്ലെങ്കിൽ സെക്കൻഡ് ടേം എക്സാം 2025-26 ഒരു model question paper and answers video ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ എക്സാമിനുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ വീഡിയോയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സിൻ്റെ വീഡിയോയും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ക്ലാസ് 5 ക്രിസ്മസ് എക്സാം 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആക്ടിവിറ്റി 1 എന്ന് പറയുന്നത് എല്ലാ പ്രാവശ്യത്തെയും പോലെ റീഡിംഗ് കോംപ്രഹെൻഷൻ ആണ്. Read the following lines from the poem The Brave Little Kite and answer the questions that follow. അപ്പോൾ the Brave little KITE എന്ന് പറയുന്ന പോംത്തിലെ കുറച്ച് ലൈൻസ് ആണ് നമുക്ക് താഴെ നൽകിയിട്ടുള്ളത്. അത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് താഴെ നൽകിയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോം നോക്കാം. I never can do it, the little kite said as he looked at the others high over his head. I know I shall fall if I try to fly. Try, said the big kite, only try. അപ്പോൾ ഇതാണ് the Brave little KITE എന്ന് പറയുന്ന പോയത്തിലെ കുറച്ച് ലൈൻസ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നോക്കാം. First question, what did the little kite think about itself? അവനെക്കുറിച്ച് തന്നെ ആ ഒരു കൈറ്റ് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. ആൻസർ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. Answer is the little kite thought it couldn't fly and that it would fall if it tried. അപ്പോൾ എന്താണ് ആ ലിറ്റിൽ കൈറ്റ് ചിന്തിക്കുകയാണ് അവനൊരിക്കലും പറക്കാൻ സാധിക്കുകയില്ല എന്നും അവനതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ വീഴുമെന്നുമാണ് അവൻ്റെ ആ ഒരു ചിന്ത എന്ന് പറയുന്നത് അല്ലേ. രണ്ടാമത്തെ question, who encouraged the little kite to try? ആരാണ് ലിറ്റിൽ കൈറ്റിനെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എൻകറേജ് ചെയ്യുന്നത്? Answer is the big kite encouraged the little kite to try. അപ്പോൾ ലിറ്റിൽ കൈറ്റിനെ വീണ്ടും വീണ്ടും എൻകറേജ് ചെയ്യുന്നത് ബിഗ് കൈറ്റാണല്ലേ, വലിയ പട്ടമാണ്. മൂന്നാമത്തെ question, what do these lines tell us about facing challenges? Challenges face ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഈ ഒരു ലൈൻസ് നമ്മളോട് എന്താണ് പറയുന്നത്? Answer is these lines teach us that we should always try to face challenges with courage and determination. Determination കൊണ്ടും courage കൊണ്ടും നമ്മളോട് ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യണം എപ്പോഴും എന്നാണ് നമുക്ക് ഈ ഒരു ലൈൻസ് നമ്മളെ പഠിപ്പിക്കുന്നത്. Next, fourth question, give a suitable title for the poem if it wasn't it called the Brave Little Kite. ഈ ഒരു പോയത്തിനെ നമ്മൾ the Brave little KITE എന്നല്ല വിളിക്കുന്നത് എങ്കിൽ ഈ ഒരു പോയത്തിന് എന്ത് ടൈറ്റിലായിരിക്കും സൂട്ടബിൾ ആയിട്ടുണ്ടായിരിക്കുക എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അത് കൂട്ടുകാർക്ക് തോന്നുന്ന ടൈറ്റിൽ എഴുതാം. ഈ ഒരു പോം വായിച്ചിട്ട് ആ ഒരു പോയത്തിൽ നിന്ന് കൂട്ടുകാർക്ക് എന്താണോ തോന്നുന്നത് അതിനെ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ട്രൈ ആൻഡ് ഫ്ലൈ അല്ലെങ്കിൽ the little Kites journey എന്നൊക്കെ കൊടുക്കാം കേട്ടോ.
Next activity 2, diary writing. Imagine you are Arya from the story The Girl Who Dreamed of Flying. അപ്പോൾ എന്താണ്, നിങ്ങൾ The Girl Who Dreamed of Flying എന്ന് പറയുന്ന സ്റ്റോറിയിലെ ആര്യയാണ് എന്ന് ഇമാജിൻ ചെയ്യുക. Write a diary entry about how you felt after your first solo flight. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് സോളോ ഫ്ലൈറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ഒരു ഡയറി ആക്കിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഡയറി എഴുതുമ്പോൾ കൂട്ടുകാർ ഒരു ബോക്സ് വരച്ചിട്ട് അതിനുള്ളിൽ വേണം എഴുതാനായിട്ട്. ഞാനിവിടെ ജസ്റ്റ് എന്താണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഡയറി എൻട്രിയിൽ ഫസ്റ്റ് നമ്മൾ ഡേറ്റും ഡേയും എഴുതണം, അതൊരിക്കലും മറക്കരുത്. Next, today was one of the most exciting days of my life. ഇന്നത്തെ ഈ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലെ മോസ്റ്റ് എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. I flew solo for the first time and it was incredible. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പറന്നു, അതൊരു അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. At first I was nervous, but as soon as I took off all my fears disappeared. അപ്പോൾ എന്താണ്, ആദ്യം ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു, പിന്നീട് അതെടുത്തതിന് ശേഷം എൻ്റെ എല്ലാ പേടികളും മാറി. The view from the sky was breathtaking and I felt free like a bird. സ്കൈയിലേക്കുള്ള ആ ഒരു വ്യൂ ഭയങ്കര ആശ്വാസകരമായതായിരുന്നു. എനിക്കപ്പോൾ ഭയങ്കര ഫ്രീ ആയിട്ട് ഫീൽ ചെയ്തു, ഒരു ബേർഡിനെ പോലെ അല്ലേ. I can't wait to fly again. എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്നില്ല, ഇനിയും എനിക്ക് ഫ്ലൈ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഡയറി എൻട്രി. ഡയറി എൻട്രി എഴുതുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഡേറ്റും ഡേയും എഴുതാൻ മറക്കരുത് കേട്ടോ. ആക്ടിവിറ്റി 3 ലെറ്റർ റൈറ്റിംഗ് ആണ്. Imagine you are Michael from the story Salt in His Shoes. അപ്പോൾ സാൾട്ട് ഇൻ his shoes എന്ന് പറയുന്ന സ്റ്റോറിയിലെ മൈക്കിളാണ് നിങ്ങളെന്ന് ഇമാജിൻ ചെയ്യുക. Write a letter to your younger brother encouraging him to follow his dreams with determination. അപ്പോൾ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ യങ്ങർ ബ്രദറിന് അയക്കുന്ന ഒരു ലെറ്റർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ ഡിറ്റർമിനേഷൻ മുറുകെ പിടിച്ചിട്ട് അവൻ്റെ ഡ്രീംസിന് പുറകെ പോകാൻ അവനെ എൻകറേജ് ചെയ്തുകൊണ്ടുള്ള ഒരു ലെറ്ററാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ലെറ്റർ, നോട്ടീസ്, ഡയറി എൻട്രി, അതേപോലെ പോസ്റ്റർ, ഇതെല്ലാം എഴുതുമ്പോൾ നിങ്ങൾ ബോക്സ് വരച്ചിട്ട് അതിനുള്ളിൽ വേണം എഴുതാനായിട്ട്. അതുപോലെ തന്നെ ലെറ്റർ എഴുതുമ്പോൾ നിങ്ങൾ മേലെ ലെഫ്റ്റ് സൈഡിലായിട്ട് പ്ലേസും ഡേറ്റും എഴുതാൻ മറക്കരുത് കേട്ടോ. പ്ലേസും ഡേറ്റും നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. നെക്സ്റ്റ് നമുക്ക് നോക്കാം. Dear brother, I hope you are doing well. ബ്രദറിനെ വിളിക്കുകയാണ്, ഡിയർ ബ്രദർ എന്ന് അഭിസംബോധന ചെയ്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നീ നന്നായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I wanted to share something important with you. എനിക്ക് നിന്നോട് ഒരു കാര്യം ഷെയർ ചെയ്യാനുണ്ട്. Always believe in yourself and follow your dreams with determination. എപ്പോഴും നീ നിന്നിൽ വിശ്വസിക്കുകയും നിന്റെ സ്വപ്നങ്ങളിലേക്ക് ഫോളോ ചെയ്തു പോവുകയും വേണം, ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ. There were times when I doubted myself, but with hard work and patience I achieved my goals. എനിക്കുണ്ടായിരുന്നു ഇതുപോലെയുള്ള സമയം, ഞാനും എന്നിൽ തന്നെ ഡൗട്ട് ചെയ്തിരുന്നു, എന്നിൽ തന്നെ വിശ്വാസമില്ലായ്മ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അതുവഴി ഞാൻ എൻ്റെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്തു. Remember, dreams come true when you are persistent. നീ ഓർക്കണം, സ്ഥിരമായി നീ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഡ്രീംസും ട്രൂ ആയിട്ട് വരും. Keep going and never give up. നീ മുന്നോട്ട് പോവുക, ഒരിക്കലും നീ ഗിവ് അപ്പ് ചെയ്യരുത്. Your loving brother Michael. അപ്പോൾ എന്താണ് last your loving brother Michael എന്നും കൂടെ പറഞ്ഞിട്ട് ഈ ഒരു ലെറ്റർ എൻഡ് ചെയ്യാണല്ലേ. അപ്പോൾ ലെറ്റർ എഴുതുമ്പോൾ കൂട്ടുകാർ പ്ലേസും ഡേറ്റും എഴുതാൻ മറക്കരുത്, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ആക്ടിവിറ്റി കോൺവെർസേഷൻ ആണ്. Imagine Rebecca from Rebecca and the Tree of Life meets Arya from The Girl Who Dreamed of Flying. റബേക്കയും ആര്യയും, അതായത് The Girl Who Dreamed of Flying എന്ന് പറയുന്നതിലെ ആര്യയും റബേക്കയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. Write a short dialogue where they talk about their dreams and achievements. അവരുടെ ഡ്രീംസിനെ കുറിച്ചിട്ടും അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചിട്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച കുറച്ച് ചെറിയ ഡയലോഗ്സ് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. റബേക്ക എന്താണ് പറയുന്നത്? Hi Arya, I heard you followed your dream and become a pilot. That's amazing. അപ്പോൾ എന്താണ് റബേക്ക പറയുന്നത്? ഹായ് ആര്യ എന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, നീ നിന്റെ ഡ്രീം ഫോളോ ചെയ്ത് പോവുകയും ഒരു പൈലറ്റായി മാറുകയും ചെയ്തല്ലേ, അത് ഭയങ്കര അമേസിങ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ആര്യ എന്താണ് പറയുന്നത്? Thank you Rebecca, I have always believed in following my dreams. അപ്പോൾ thank you പറയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ എപ്പോഴും എൻ്റെ ഡ്രീംസിനെ ഫോളോ ചെയ്ത് പോവാറുണ്ട്, എനിക്ക് എൻ്റെ ഡ്രീംസിൽ വിശ്വാസമുണ്ട്. I heard you are doing great work protecting the environment. ഞാനും കേട്ടിട്ടുണ്ട് നീ ഒരു എൻവയോൺമെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നീ ഒരുപാട് നല്ല വർക്കുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. റബേക്ക പറയാണ്, Yes, I started a campaign to plant more trees. അപ്പോൾ റബേക്ക പറയാണ്, അതെ, ഞാൻ ഒരുപാട് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ളൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലേ. It's my way of giving back to nature. നേച്ചറിന് തിരിച്ചെന്തെങ്കിലും കൊടുക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ വേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യ പറയാണ്, That's inspiring. It is so important to care for the planet. അപ്പോൾ നമ്മുടെ പ്ലാനറ്റിനെ കെയർ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. Keep up the great work. നീ നിൻ്റെ ഗ്രേറ്റ് വർക്ക് എല്ലാം കീപ്പ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ആൻഡ് റബേക്ക പറയാണ്, And you keep flying high, Arya. നീ നല്ല ഉയരങ്ങളിലേക്ക് പറന്നു പോകുന്നത് നീയും കീപ്പ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട് ആര്യയോട്. അപ്പോൾ ഇതാണ് റബേക്കയും ആര്യയും തമ്മിലുള്ള conversation. Next activity 5, poster making. The children in the story The Girl Who Dreamed of Flying want to spread awareness about the importance of pursuing dreams. അപ്പോൾ ഡ്രീംസ് നേടിയെടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് The Girl Who Dreamed of Flying എന്ന് പറയുന്ന നമ്മുടെ സ്റ്റോറിയിലെ ആ ഒരു കുട്ടിയും അതിൻ്റെ അവയർനെസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. Design a poster with a slogan and illustrations encouraging children to follow their dreams. അപ്പോൾ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യാനാണ്. അതിൽ കുട്ടികളെ അവരുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യാനുള്ള രൂപത്തിലുള്ള എൻകറേജിങ് ചെയ്യുന്ന സ്ലോഗൻസ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ പോസ്റ്റർ കൂട്ടുകാർക്ക് വരയ്ക്കാൻ അറിയാമല്ലേ? കൂട്ടുകാരെല്ലാവരും നല്ല ക്രിയേറ്റീവായിട്ട് നല്ല ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് പോസ്റ്റർ തയ്യാറാക്കണം. അതിലെഴുതാനുള്ള രണ്ട് സ്ലോഗൻ നമുക്ക് നോക്കാം. Dream big, work hard, fly high. വലിയ സ്വപ്നങ്ങൾ കാണുക, അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ല ഉയരത്തിൽ പറക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്ലോഗൻ. സെക്കൻഡ് സ്ലോഗൻ നമുക്ക് നോക്കാം. Your wings already exist, all you have to do is fly. അപ്പോൾ നിങ്ങളുടെ ചിറകുകൾ നിങ്ങളിൽ തന്നെ ഇരിപ്പുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് മാത്രമാണ്? പറക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ലോഗൻസാണ് കൂട്ടുകാരെ എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാവുന്ന സിമ്പിളായിട്ടുള്ള സ്ലോഗൻസ് എഴുതിയിട്ട് നല്ല ഭംഗിയിൽ ക്രിയേറ്റീവായിട്ട് കളറൊക്കെ നൽകിയിട്ട് നിങ്ങളൊരു പോസ്റ്റർ തയ്യാറാക്കി നോക്കൂ കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് ആക്ടിവിറ്റിയാണ് ആക്ടിവിറ്റി 6, റീഅറേഞ്ച് ഇവൻറ്റ്സ്. അപ്പോൾ നമുക്ക് താഴത്ത് 5 ഈവൻറ്റ്സ് തന്നിട്ടുണ്ട്. അത് റീഅറേഞ്ച് ചെയ്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. The following events are from the story Rebecca and the Tree of Life. അപ്പോൾ റബേക്കയുടെ സ്റ്റോറിയാണ്, അതായത് ട്രീ ഓഫ് ലൈഫ് എന്ന് പറയുന്ന റബേക്കയുടെ സ്റ്റോറിയിലെ കുറച്ച് ഈവൻറ്റ്സ് ആണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. Arrange them in the correct order. അത് കറക്റ്റ് ഓർഡറിൽ അറേഞ്ച് ചെയ്തെഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻ ഓർഡർ ആയിട്ടുള്ള ആ ഒരു 5 സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കാം. ഫസ്റ്റത്തെ ഇവൻ്റ് എന്താണ്? Rebecca encouraged her classmates to plant trees. Second event ആണ് Rebecca's teacher praised her effort to save the environment. Third ആണ് Rebecca noticed the trees in her town were being cut down. Fourth event, Rebecca spoke to her school about the importance of saving trees. Fifth event ആണ് Rebecca started a campaign to protect the trees near her house. അപ്പോൾ ഇത്രയും ഈവൻറ്റ്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് കറക്റ്റ് ഓർഡർ നോക്കാം. കറക്റ്റ് ഓർഡർ ഫസ്റ്റ് വരുന്നത് Rebecca noticed the trees in her town were being cut down. അപ്പോൾ എന്താണ് കട്ട് ഡൗൺ? അതായത് മുറിഞ്ഞു കിടക്കുന്ന അവളുടെ ടൗണിന് ചുറ്റുമുള്ള കുറച്ച് ട്രീസ് അവൾ നോട്ടീസ് ചെയ്യുകയാണല്ലേ. Second event, Rebecca spoke to her school about the importance of saving trees. ട്രീസിനെ സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവൾ അവളുടെ സ്കൂളിൽ പറയുകയാണ്. And third event is Rebecca started a campaign to protect the trees near her house. അവളുടെ വീടിനരികിലുള്ള ട്രീസൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവളൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Fourth event, Rebecca encouraged her classmates to plant trees. അവൾ അവളുടെ ക്ലാസ്മേറ്റ്സിനെയൊക്കെ പ്ലാന്റ് നട്ടുപിടിപ്പിക്കാനായിട്ട് അവളെ എൻകറേജ് ചെയ്യുകയാണ്. ഫിഫ്ത്ത് ഇവൻ്റ് ആണ് Rebecca's teacher praised her efforts to save the environment. അപ്പോൾ എന്താണ്, അവൾ ആ ഒരു എൻവയോൺമെൻറ്റിനെ സംരക്ഷിച്ചതിൻ്റെ എഫേർട്ട്, അവൾ ആ ഒരു എഫേർട്ട് എടുത്തതിനെ പറ്റി അവളുടെ ടീച്ചർ അവളെ പ്രശംസിക്കുകയാണല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇൻ ഓർഡർ ആയിട്ടുള്ള ഇവൻറ്റ്സ് തന്നു കഴിഞ്ഞാൽ അത് ഓർഡർ ആക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഇതുപോലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ ഇതുപോലെയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കണേ.
അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂട്ടുകാർ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ആൻസേഴ്സ് എഴുതാൻ എക്സാമിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ എക്സാമിന് പോവുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള 1 മുതൽ 6 വരെയുള്ള ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.